കേന്ദ്ര ഗ്രാമീണ വികസന മന്ത്രാലയവും സംസ്ഥാന സർക്കാരും കുടുംബശ്രീ മുഖാന്തരം നടപ്പിലാക്കുന്ന സ്റ്റാർട്ടപ്പ് വില്ലേജ് എന്റർപ്രണർഷിപ്പ് പ്രോഗ്രാമിന് perinthalmanna ബ്ലോക്കിൽ തുടക്കമായി. SVEP പദ്ധതിയുടെയും ഇൻക്യുബേഷൻ സെന്ററിന്റെയും ഉദ്ഘാടനം നജീബ് കാന്തപുരം MLA നിർവഹിച്ചു. 62 സംരംഭങ്ങൾക്ക് വായ്പയും വിതരണം ചെയ്തു.
കേന്ദ്ര ഗ്രാമവികസന മന്ത്രാലയവും കേരള സർക്കാരും കുടുംബശ്രീ മുഖേന നടപ്പിലാക്കുന്ന പുതിയ പദ്ധതിയാണ് സ്റ്റാർട്ടപ്പ് വില്ലേജ് എന്റർപ്രണർഷിപ്പ് പ്രോഗ്രാം. ഗ്രാമീണ മേഖലകളിൽ പ്രാദേശികമായ വിഭവങ്ങളെ പ്രയോജനപ്പെടുത്തിയും കാർഷികേതര തലങ്ങളിൽ പുത്തൻ തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചും സാമ്പത്തിക മുന്നേറ്റമുണ്ടാക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. ബ്ലോക്ക് പഞ്ചായത്ത് പ്രദേശത്തെ കുടുംബശ്രീ അംഗങ്ങൾക്കും ഗ്രൂപ്പുകൾക്കും വായ്പയായി ധനസഹായവും പരിശീലനവും നൽകും. perinthalmanna ബ്ലോക്ക് പഞ്ചായത്തിൽ 62 യൂണിറ്റുകൾക്കായി പലിശരഹിത വായ്പ നൽകി. 23,84,000 രൂപയാണ് വിതരണം ചെയ്തത്. നജീബ് കാന്തപുരം MLA വായ്പാ വിതരണം നിർവഹിച്ചു.
മലബാറിലെ സാധാരണ മനുഷ്യരുടെ ഒരു DNA എന്ന് പറയുന്നത് അതൊരു കച്ചവടത്തിൻ്റെ DNA ആണ്. നമ്മുടെ നാട്ടിലെ എല്ലാവർക്കും കച്ചവടം ചെയ്താൽ കൊള്ളാം, ഏതെങ്കിലും ഒരു തരത്തിലുള്ള സംരംഭങ്ങൾ ഉണ്ടാക്കിയാൽ കൊള്ളാം എന്നൊരു മൈൻഡ് സെറ്റ് ഉള്ളവരാണ്, അങ്ങനെ ഒരു കാഴ്ചപ്പാടുള്ളവരാണ്. അതുകൊണ്ടാണ് അച്ചാറ് വിറ്റാലും നമ്മൾ തുറമാങ്ങ വിറ്റാലും നമ്മൾ പപ്പടം വിറ്റാലും ചെറിയ ചെറിയ തയ്യൽ കടകൾ നടത്തിയാലും നമുക്കൊക്കെ ആ സംരംഭകരുടെ ഒരു ടേസ്റ്റുണ്ട്. അതുകൊണ്ട് ഒരുപക്ഷെ കുടുംബശ്രീ ആവിഷ്കരിച്ചിട്ടുള്ള നമ്മളുടെ ഈ സ്റ്റാർട്ടപ്പ് വില്ലേജ് എന്റർപ്രണർഷിപ്പ് പ്രോഗ്രാമിന് ഏറ്റവും വലിയ പിന്തുണ ലഭിക്കാൻ പോകുന്നത് malappuram ത്ത് നിന്നായിരിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
സംരംഭക രംഗത്ത് വനിതകൾക്ക് തങ്ങളുടേതായ ഇടമുണ്ടെന്നും ഏതൊരു സംരംഭവും വിജയിപ്പിക്കുന്നതിൽ അവർ പ്രാപ്തരാണെന്നും നജീബ് കാന്തപുരം MLA പറഞ്ഞു. വനിതാ സംരംഭകർക്ക് പരിശീലനം നൽകുന്ന കുടുംബശ്രീ ഇൻക്യുബേഷൻ സെന്ററിന്റെ പ്രഖ്യാപനവും MLA നടത്തി. മികച്ച യൂണിറ്റായി തെരഞ്ഞെടുക്കപ്പെട്ട താഴേക്കോട് സഞ്ജീവനി ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റാണ് ഇൻക്യുബേഷൻ സെന്റർ. പദ്ധതിയുടെ CPR പ്രകാശനവും MLA നിർവഹിച്ചു. പുലാമന്തോൾ പഞ്ചായത്തിലെ SVEP സംരംഭകർ ചടങ്ങിൽ MLAയുടെ ചിത്രമടങ്ങിയ ഉപഹാരം നജീബ് കാന്തപുരം MLAക്ക് സമർപ്പിച്ചു. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ B Suresh Kumar മുഴുവൻ സംരംഭകർക്കും സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് AK Mustafa ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
അപ്പൊ SVEPയിലൂടെ നമ്മൾ സംരംഭങ്ങൾ തുടങ്ങാൻ വേണ്ടി ധനസഹായം കൊടുക്കുന്നു. ആ ധനസഹായം ഉപയോഗപ്പെടുത്തി നമ്മൾ തുടങ്ങുന്ന സംരംഭകത്തിന്റെ മാർക്കറ്റിംഗ്, അതിന്റെ വിപണന സാധ്യതകൾ, അതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ എല്ലാം മോണിറ്റർ ചെയ്യുന്നതിന്, അപഗ്രഥിക്കുന്നതിന്, വിശകലനം ചെയ്യുന്നതിന്, പഠിക്കുന്നതിനുള്ള ഒരു സംവിധാനം കൂടി ഇതോടൊപ്പമുണ്ട്. അതിനാവശ്യമായിട്ടുള്ള ഫെസിലിറ്റേറ്റർമാർക്ക് നമ്മൾ ദീർഘകാലത്ത് ട്രെയിനിങ് കൊടുത്തുകൊണ്ട് ഇവിടെ ജില്ലാ മിഷൻ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പൊ അവരുടെ ആ ഒരു പഠനത്തിനും അതുപോലെ തന്നെ പരിശോധനക്കുമൊക്കെ വിധേയമായി ഇത് സാമ്പത്തികമായി പ്രാവർത്തികമാക്കാൻ പറ്റും, ഫീസിബിൾ ആണ്, വയബിൾ ആണ് എന്ന് തോന്നുന്ന യൂണിറ്റുകൾക്ക് നമ്മൾ കടമായിട്ടാണെങ്കിലും പലിശയില്ലാതെ നമ്മൾ പൈസ കൊടുക്കുകയും കടം കൊടുക്കുകയും അത് നമ്മുടെ നാട്ടിൽ നമുക്ക് ആവശ്യമുള്ള ഉൽപ്പന്നങ്ങളും അതുപോലെ തന്നെ സാധന സാമഗ്രികളും ഒക്കെ ഉൽപ്പാദിപ്പിച്ചെടുക്കുകയും അതിൻ്റെ പൈസ നമ്മൾക്കിടയിൽ തന്നെ ഒരു സർക്കുലേഷന് വിധേയമാകുന്ന രൂപത്തിൽ അത് ഉറപ്പാക്കുകയും ഒക്കെ ചെയ്യുന്ന ബൃഹത്തായ കാഴ്ചപ്പാടോടു കൂടിയുള്ള ഒരു വലിയ പ്രസ്ഥാനമാണ് SVP എന്ന് പറയുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വനജ കുന്നംകുളത്ത്, ഗ്രാമപഞ്ചായത്തുകളുടെ പ്രസിഡന്റുമാരായ CM Mustafa, KT Muhammad Iqbal, P Soumya, block panchayat സ്ഥിരം സമിതി അധ്യക്ഷൻ PA Azeez Pattikkad, block panchayat അംഗങ്ങളായ ഷൗക്കത്തലി നാലകത്ത്, മുഹമ്മദ് നയീം, വിൻസി ജൂഡിയത്ത്, പ്രബീന ഹബീബ്, ഗിരിജ ബാലകൃഷ്ണൻ, N Vasudevan, P Ummusalma, Rajeena മഠത്തിൽ, കുടുംബശ്രീ മിഷൻ മുൻ ജില്ലാ coordinator Jafar Kakkuth, Perinthalmanna block SVEP chairperson Jayasree, vice chairperson Fathimath Bushra, S Suchitra, N Sreelekha, Kudumbashree ജില്ലാ മിഷൻ ADMC Rageesh R, പഞ്ചായത്തുകളിലെ CDS ചെയർപേഴ്സൺമാർ തുടങ്ങിയവർ സംസാരിച്ചു. നേരത്തെ ഘോഷയാത്രയോടുകൂടിയാണ് പരിപാടി ആരംഭിച്ചത്. ബ്ലോക്ക് പ്രൊവൈസ് MEC ഗ്രൂപ്പിന്റെ കലാപരിപാടികളും അരങ്ങേറി.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.